ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, സന്തോഷത്തോടെ ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ ദൈവം നമുക്ക് അവസരം തരികയാണല്ലോ. കർത്താവിൻ്റെ വചനം കേൾപ്പാൻ താല്പര്യത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവേശുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായി സ്നേഹവന്ദനമറിയിക്കുന്നു. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുകയും ഓരോ നാളും നമുക്ക് വേണ്ടി കരുതിയതെല്ലാം നാം അനുഭവിക്കേണ്ടതിന് മുഖാന്തരങ്ങളും വഴികളും ഒരുക്കുകയും നമ്മെ സംതൃപ്തിയോടെ ഈ ജീവിതയാത്രയിൽ പോറ്റി പുലർത്തുകയും ചെയ്യുന്ന നമ്മുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന മഹാദൈവത്തിന് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയറ്റുന്ന കൂടെ നിങ്ങൾക്കെല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനം അറിയിച്ചുകൊണ്ട് ഇന്നും നിങ്ങളോട് ദൈവത്തിൻ്റെ വചനം പറയാൻ ലഭിക്കുന്ന ഈ അവസരം ഏറ്റവും അനുഗ്രഹമായി കരുതിക്കൊണ്ട് ദൈവത്തിന് സകല മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് തിരുവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുകയാണ്. കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് അനുഗ്രഹപ്രദമായ ഒരു വാക്യം വായിച്ച് ചില കാര്യങ്ങൾ നമുക്കൊരുമിച്ച് പങ്കുവയ്ക്കാൻ കർത്താവിൽ ശരണപ്പെടാം. യെശയ്യാ പ്രവചനം 55-ാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. യെശയ്യാ പ്രവചനം 55-ാം അധ്യായം രണ്ടാമത്തെ വാക്യം: അപ്പം അല്ലാത്തതിന് ദ്രവ്യവും തൃപ്തി വരുത്താത്തതിന് നിങ്ങളുടെ പ്രയത്നഫലവും ചെലവിടുന്നത് എന്തിന്? എൻ്റെ വാക്ക് ശ്രദ്ധിച്ച് കേട്ട് നന്മ അനുഭവിപ്പീൻ. എൻ്റെ വാക്ക് ശ്രദ്ധിച്ച് കേട്ട് നന്മ അനുഭവിപ്പീൻ. യെശയ്യാ പ്രവചനത്തിലെ ഈ ഭാഗം വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ചുള്ള ശുഭകരമായിരിക്കുന്ന സൂചന അന്നത്തെ കാലത്ത് യെശയ്യാ പ്രവാചകനിലൂടെ നൽകി തരികയാണ്. പ്രത്യേകിച്ച് 40-ാം അധ്യായം മുതൽ 39-ാം അധ്യായം പിന്നിട്ട് കഴിയുമ്പോൾ പുതിയ നിയമത്തിലേക്ക് വെളിച്ചം വീശുന്ന രീതിയിലുള്ള പ്രവചനങ്ങളാണ് കൂടുതലും യെശയ്യാ പ്രവചനത്തിനുള്ളതെന്ന് യെശയ്യാ പ്രവചനത്തിൻ്റെ ഘടനയിൽ നിന്ന് അതറിയാവുന്ന ആളുകൾക്ക് വായിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. 55-ലേക്കൊക്കെ എത്തുമ്പോഴേക്കും പുതിയ നിയമത്തിലേക്കുള്ള വെളിച്ചം വീശിക്കൊണ്ടുള്ള സന്ദേശങ്ങളാണ് പ്രവചനങ്ങളായി യെശയ്യാവിലൂടെ ദൈവമായ കർത്താവ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പരിശുദ്ധാത്മാവിൽ യെശയ്യാവ് ചോദിക്കുന്ന, അല്ലെങ്കിൽ യഹോവയായ ദൈവം യെശയ്യാവിലൂടെ സംസാരിക്കുകയാണ്. എന്താണ് ആദ്യത്തെ ഭാഗം? ആദ്യത്തെ ഭാഗം, അപ്പം അല്ലാത്തതിന് നിങ്ങളുടെ ദ്രവ്യവും തൃപ്തി വരുത്താത്തതിന് നിങ്ങളുടെ പ്രയത്നഫലവും ചെലവിടുന്നത് എന്തിന്? ആ ഭാഗത്തെ തൃപ്തി വരുത്താത്തതിന് പ്രതിഫലം ചെലവിടുന്നവർ.
മനുഷ്യനെ തൃപ്തി വരുത്താൻ ആരെക്കൊണ്ട് കഴിയും? എന്തിനെ കൊണ്ട് കഴിയും? ഓർത്തു നോക്കിയിട്ടുണ്ടോ? ഇതുപോലെ തൃപ്തി വരുത്താത്തൊരു സൃഷ്ടി ഭൂമിയിൽ വേറൊന്നുമില്ല. മൃഗങ്ങൾക്കോ മറ്റു ജീവജാലങ്ങൾക്കോ ഇങ്ങനെയൊരു പ്രശ്നവുമില്ല. അവർക്ക് കിടക്കണമെങ്കിൽ ഏതെങ്കിലും മരച്ചോട്ടിലോ ഏതെങ്കിലും ഒരു ചെറിയ തണലോ ഒരു പെരയുടെ സൈഡിലോ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് അവർ കിടന്നോളും, എന്നും കിടന്നോളും. എന്നാൽ മനുഷ്യൻ തൃപ്തനല്ലാത്തത് കൊണ്ടാണ് ഈ ആധുനികത മുഴുവൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവൻ ഓലപ്പുരയിൽ ചാണകം മെഴുകിയ തറയിൽ ചാക്ക് വിരിച്ച് തഴപ്പായിൽ കിടന്നവനാ. ഇന്ന് ലോകത്തിലെവിടെയെങ്കിലും ഏതെങ്കിലും സ്ഥലത്ത് കണ്ടേക്കാം. എന്നാൽ നമ്മുടെ മലയാളി കൾച്ചറിലൊക്കെ എവിടെയെങ്കിലും ആ രീതിയിലൊക്കെ കിടക്കുന്നവരുണ്ടോ എനിക്കറിയില്ല. ബെഡ്റൂം തന്നെ ഏതെല്ലാം രീതിയിലാണ് മാറിപ്പോയേ. കിടക്ക എന്തുവാ പറയുക? കാരണം തൃപ്തനല്ല. ഏത് രീതിയിൽ കിടന്നാലും എന്ത് തരത്തിലെ കട്ടിലേ കിടന്നാലും അതിനകത്ത് എന്ത് വിരിച്ചു കിടന്നാലും തൃപ്തനല്ല. ധരിക്കുന്ന വസ്ത്രത്തിൽ തൃപ്തിയുണ്ടോ? ആധുനികത മുഴുവൻ കയറി വരുന്നത് എന്തുകൊണ്ടാണ്? തൃപ്തനല്ല. ആഹാരത്തിൽ തൃപ്തനാണോ? മൃഗങ്ങളും നായ്ക്കളൊക്കെ ഏതെങ്കിലും സ്ഥലത്ത് അടുക്കള പുറത്ത് വന്ന് അവർ കഴിച്ചതിൻ്റെ ബാക്കി മുള്ളോ എല്ലോ ഇതെല്ലാം ആ മൂലയിൽ കിടക്കുന്നത് കഴിച്ചിട്ട് പോയി ചുരുണ്ട് കിടക്കും. മനുഷ്യൻ വെറൈറ്റി തപ്പി എവിടെ വരെയൊക്കെ ആഹാരത്തിന് വേണ്ടി പോകുന്നത്, എത്ര രൂപയാണ് മുടക്കുന്നത്. കാരണം എന്താ? തൃപ്തനല്ല. തൃപ്തി ആഹാരം എവിടെ നിന്നെങ്കിലും കിട്ടിയാൽ മതി, വിശപ്പ് മാറിയാൽ മതി. പക്ഷെ തൃപ്തി എന്ന് പറയുന്നത് വേറൊന്നാ. വിശപ്പ് മാറുന്നത് വേറെ, തൃപ്തി വരുത്തുന്നത് വേറെ. ഇപ്പം മനുഷ്യനെ പലപ്പോഴും സ്വന്തം വീട്ടിലുള്ളവരെ പോലും തൃപ്തി വരുത്താൻ, ചിലവിടെ കിടന്ന് പറഞ്ഞാൽ ജീവിത പങ്കാളിയെ പോലും പല കാര്യത്തിൽ തൃപ്തി വരുത്താൻ പറ്റാതെ പോകുന്നു. അസംതൃപ്തരാകുന്നത് കലഹത്തിലും വഴക്കിലും ഡിവോഴ്സിലും എവിടെയൊക്കെ ചെന്നെത്തുന്നത്. ഒരിടത്തും മനുഷ്യൻ തൃപ്തനല്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്നത് ഗൗരവത്തോടെ ചിന്തിച്ചു നോക്ക്. തൃപ്തനല്ലാത്ത മനുഷ്യൻ ആർത്തി പൂണ്ട് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നേ? നിയമലംഘനങ്ങളും പറയാൻ കൊള്ളാത്ത കാര്യങ്ങളും ഇതെല്ലാം സംഭവിക്കുന്നത് തൃപ്തനല്ലാത്തത് കൊണ്ടാണ്. മനുഷ്യൻ തൃപ്തനല്ല, സംതൃപ്തനല്ല.
എന്നാൽ തിരുവെഴുത്ത് പരിശോധിക്കുമ്പോൾ മനുഷ്യനെ തൃപ്തനാക്കാൻ വേണ്ടി ഈ ലോകത്തിൽ ഒന്നുണ്ടെങ്കിൽ അത് ആത്മീകതയും ദൈവീകതയും മാത്രമാണ്. ഭൗതികം കൊണ്ട്, പണം കൊണ്ട്, ആഹാരം കൊണ്ട് വേണ്ട എന്തു ആയിക്കോട്ടെ, ഇതുകൊണ്ടൊന്നും തൃപ്തനല്ല. ഇന്ന് പോകുന്നിടത്തവൻ നാളെ പോകില്ല, ഇന്ന് ചെയ്യുന്നത് പോലെ നാളെ ചെയ്യില്ല, ഇന്ന് കഴിക്കുന്നത് നാളെ കഴിക്കില്ല. കാരണം തൃപ്തിയില്ല, ഒന്നിനൊരു തൃപ്തിയില്ല. പക്ഷേ മനുഷ്യനെ തൃപ്തനാക്കാൻ വേദപുസ്തകത്തിനകത്ത് ദൈവം പലപ്പോഴും, ഞാൻ വായിച്ചിരിക്കുന്ന ഭാഗത്തെല്ലാം ദൈവം മനുഷ്യർക്ക് തൃപ്തി കൊടുക്കുന്നവനാണ്. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച അന്ന് കർത്താവ് യേശു ക്രിസ്തു വെറൈറ്റി ഒന്നുമില്ല, എല്ലാവർക്കും ഒരുപോലെ ഉള്ളൂ. പക്ഷെ അവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? എല്ലാവരും തിന്ന് വിശപ്പ് മാറിയെന്നല്ല, തൃപ്തരായി, തൃപ്തരായി. കർത്താവ് എന്ത് ചെയ്താലും ദൈവം എന്ത് തന്നാലും അതിനകത്തൊരു തൃപ്തിയുണ്ട് ദൈവം തരുന്നതിനകത്ത്. എപ്പോഴും ഓർത്തോളണം, എന്തും ദൈവം തരാൻ വേണ്ടി കാത്തിരിക്കണം. ദൈവം തന്നെങ്കിലേ തൃപ്തിയാകത്തുള്ളൂ. നമ്മളെ തൃപ്തരാക്കാൻ ലോകത്തിൽ വേറെ ഒന്നിനും കഴിയുകയില്ല. അപ്പോൾ ദൈവം പറയുകയാണ്, നിങ്ങൾ തൃപ്തി വരുത്താത്തതിന് വേണ്ടി ഈ പണം മുഴുവൻ ചെലവഴിക്കുക. അയ്യോ, എന്തോരം കാശാ മനുഷ്യൻ ചെലവഴിക്കുന്നത് തൃപ്തി വരുത്താത്ത. പിന്നെയും പിന്നെ അഴിച്ചു പണിയും, പിന്നെ അവിടെ നിന്ന് പിന്നെയും മാറും. ഒരു വണ്ടി മേടിച്ചാൽ തൃപ്തിയില്ല, കുറേ കഴിയുമ്പോൾ അതുകൊണ്ട് കളയും. ഫോൺ മേടിച്ചാൽ തൃപ്തിയില്ല, ഒരാഡംബരമാണ്, സംതൃപ്തനല്ല, പണം കൊണ്ട് കളയുക. ആത്മീയതയുടെ പേരിലും തൃപ്തിയില്ലാത്തതുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നു. പക്ഷെ ദൈവം പറയുന്നു, വെറുതെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സമ്പാദ്യം, നിങ്ങളുടെ അധ്വാന ഫലം തൃപ്തി വരുത്താത്തതിന് വേണ്ടി വെറുതെ മുടക്കിയിട്ട് കഥയില്ല. പണം മുടക്കി തൃപ്തി വരുത്താമെന്ന് വിചാരിക്കരുത്. പിന്നെ എങ്ങനെ തൃപ്തി വരുത്തും? അതിന് താഴെ കൊച്ചൊരു വാചകം കൂടി എഴുതിയിട്ടുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാണ്? എൻ്റെ വാക്ക് ശ്രദ്ധിച്ച് കേട്ട് നന്മ അനുഭവിപ്പീൻ. എനിക്ക് അവിടെ തൃപ്തി വരുത്തും എന്ന് എഴുതിയിട്ടില്ലെങ്കിലും നന്മ അനുഭവിപ്പീൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നു. ദൈവം തമ്പുരാൻ്റെ വാക്ക് ശ്രദ്ധയോടെ കേട്ടാൽ, അതിന് മനസ്സ് വെച്ചാൽ നമ്മൾ നന്മ അനുഭവിക്കാൻ തുടങ്ങും. ഇത് രണ്ടും രണ്ട് ദിവസത്തേക്ക് പറയേണ്ടതായിരുന്നു, പക്ഷേ ഞാൻ കൂട്ടി പറയുക. ദൈവത്തെ ശ്രദ്ധിക്കാനും ദൈവത്തെ കേൾക്കാനും ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കാനും ദൈവം പറയുന്നത് എന്താണെന്ന് ഗ്രഹിപ്പാനും അതനുസരിക്കാനും അത് അംഗീകരിക്കാനും തുടങ്ങിയാൽ നന്മ എന്നവിടെ എഴുതിയിരിക്കുന്നു. ഏറെക്കുറെ ഈക്വലാണ് തൃപ്തി നമ്മുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങും.
കുറേ ആർത്തി തീരും, കുറേ ആവേശം തീരും, എന്നിട്ടൊരു സംയമനത്തിലെത്തും. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ളൊരു കൃപ നമുക്ക് തരും. ഇല്ലെങ്കിൽ പിടിച്ചാൽ നിൽക്കുകയില്ല. ഉള്ള കാശ് മുഴുവൻ കടമെടുത്ത് ക്രെഡിറ്റ് കാർഡ് മുഴുവൻ ഉപയോഗിച്ച് ഇതെല്ലാം ഉപയോഗിച്ച് അവസാനം തൃപ്തി വരുത്താതെ കടം കയറി പുറത്തു പോകാൻ പറ്റാതെ തല കുനിഞ്ഞ് കഴുത്തെ കുടുക്ക് വീണതുപോലെ എത്രയോ എത്രയോ ആളുകളാണ്. പ്രിയപ്പെട്ടവരെ, തൃപ്തി വരുത്തുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം പറയുന്നത് ശ്രദ്ധിക്കാനും കേൾക്കാനും അനുസരിക്കാനും തുടങ്ങിയാൽ ഏറ്റവും വലിയ ഭാഗ്യം ഒരു സംതൃപ്തി, ജീവിച്ചതുകൊണ്ടൊരു തൃപ്തി. ഇതുവരെയും ജീവിച്ചതുകൊണ്ട് ഒരു തൃപ്തിയില്ലാതെ, കുടുംബജീവിതം നയിച്ചതുകൊണ്ട് ആശങ്കകളും ആവലാതികളും മാത്രമാണെങ്കിൽ തൃപ്തി, ഇതിനകത്തെല്ലാം തൃപ്തി വരുത്തുന്നൊരു ദൈവം. ആ ദൈവം പറയുന്നത് കേൾക്കണം, വേദപുസ്തകം വായിക്കണം. നമ്മുടെ കയ്യിലെ പണം മുടക്കി തൃപ്തി വരുത്താൻ നോക്കിയാൽ ഒരിടത്തും ഒരാൾക്കും കിട്ടിയിട്ടില്ല. പണം കൊണ്ട് തൃപ്തി വരില്ല. അതാണ് ഈ വാക്യം പറയുന്നത്. ദൈവത്തെ കൊണ്ടേ പറ്റുള്ളൂ. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. സംതൃപ്തനായി ജീവിക്കണം കേട്ടോ. ജീവിതകാലത്തിൽ ഒരിക്കലും തൃപ്തി വരുത്തത്തില്ല എന്നീ വാക്യത്തിനകത്തില്ല. ആ ഭൂമിയിലല്ലേ ജീവിക്കുന്നേ, ഇവിടെ കഷ്ടപ്പാടും പ്രയാസമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് അങ്ങേ എന്നിട്ട് ഇതെല്ലാം ചിന്തിക്കാൻ അങ്ങനെയല്ല പറഞ്ഞത്. തൃപ്തി വരും ഈ ലോകത്തിൽ, ഈ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ. അസമാധാനം മാറും, അസ്വസ്ഥത മാറും. ദൈവത്തിന് നിങ്ങളെ തൃപ്തരാക്കാൻ പറ്റും. പക്ഷേ ദൈവം പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. അത് ഇതുപോലത്തെ വചനത്തിലൂടെയൊക്കെ ആയിരിക്കും ദൈവം പറയുന്നത്. അടിയനെ പോലത്തെ ആരുടെയെങ്കിലും ഒരു ശബ്ദമായിരിക്കും ദൈവം ഉപയോഗിക്കുന്നത്. സർവശക്തനാണ് പറയുന്നതെന്ന് ബോധ്യമുണ്ടെങ്കിൽ ശ്രദ്ധ വെച്ച് കേൾക്കുക, അനുസരിക്കേണ്ടത് അനുസരിക്കുക, മുറുകെ പിടിക്കേണ്ടത് മുറുകെ പിടിക്കുക, അംഗീകരിക്കേണ്ടത് അംഗീകരിക്കുക, അതിൻ പ്രകാരം മുന്നോട്ട് പോകുക. ആ സാധാരണ നന്മ അനുഭവിക്കാൻ തുടങ്ങും. അങ്ങനെ മനുഷ്യൻ തൃപ്തനാകും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് വിടുക മാത്രമല്ല, അവനെ തൃപ്തി വരുത്താനും കൂടി അങ്ങ് ഞങ്ങളോട് കടപ്പെട്ടവനാണെന്ന് ഞങ്ങൾ അറിയുന്നു. അങ്ങ് പറയുന്നത് കേട്ടവർക്കെല്ലാം തൃപ്തി വന്നിട്ടുണ്ട്. ഞങ്ങളതിന് വിധേയപ്പെടട്ടെ. എന്നെ കേൾക്കുന്ന, ഈ അങ്ങയുടെ വചനം കേൾക്കുന്നവർക്ക് തൃപ്തി വരുത്താൻ കർത്താവിന് കഴിയുമല്ലോ. ഇന്നൊത്തിരി പേർക്ക് അത് സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.